ഹായ് നമസ്കാരം, ഞാൻ നിഷ ഇടുക്കി, കൂടെ അഭിലാഷ് ആട്ടായം.
ഞാൻ അഭിലാഷാട്ടയാണേ.
ഞങ്ങൾ ചെറിയ ഒരു സ്കൂൾ പ്രോഗ്രാമിനൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പം ഏകദേശം ഒരു വീഡിയോ ഒക്കെ ഏതായാലും കണ്ടതല്ലേ, വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു.
അല്ല, ഞാൻ അഭിലാഷാട്ട എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇരുട്ടത്തേക്കുമ്പോൾ എന്നെ കാണില്ലല്ലോ, അതുകൊണ്ടാണ്.
കൊതുക് കടിക്കുന്നേ
എൻ്റെ പൊന്നെ കൊതുക് ഇവിടെ ഈ വൈറ്റ് ലാബിൻ്റെ ഇവിടെ ഉള്ളൊരു പ്രത്യേകത കൊതുക് കടി. ഈ ഹബിലൊക്കെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ, രാത്രി ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ താമസമൊക്കെ വന്ന് ബസ് നോക്കി ഇരുന്ന് ആകെ പ്രശ്നമാണ്, കൊതുക് കടിച്ച് കൊല്ലും.
എൻ്റെ പൊന്നടെ, കൊതുക് കടിച്ചിട്ട് രക്ഷയില്ല, കാലി ചൊറിയുന്ന ഈ കാണുന്നത്. ഛേ, ഭയങ്കര കൊതുകാ.
ആണോ? അപ്പം നിഷ, ഈ കഴിഞ്ഞ ദിവസം എന്താണ് ഹബിൽ വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഫോൺ ഓഫായി പോയോ എന്ന് എന്തൊക്കെ പറഞ്ഞു. അന്ന് ഫോൺ ഏതോ ഒരു
ആ അത് ഞാനിവിടെ നമ്മുടെ സ്റ്റാൻഡിൽ വന്നപ്പോഴോ ഫോൺ ഓഫാണ്.
ഓഫായി പോയോ
ആ ഒരു ലോങ് യാത്ര കഴിഞ്ഞിട്ട് വരുന്നതാ. പക്ഷെ വൈറ്റില ഹബ്ബിലിറങ്ങി.
വൈറ്റില ഹബിൽ വന്നപ്പോൾ? അപ്പം അത് എവിടെയെങ്കിലും കുത്തിയിട്ടാറോ? കുത്തിയിടാൻ വേണ്ടി നോക്കിയിട്ട് കണ്ടോ പ്ലഗ് വല്ലതും കിട്ടിയോ?
ഇല്ല ഇല്ല, ഞാൻ അവിടെയൊക്കെ നോക്കി, അവിടെ പ്ലഗും ഇല്ല, ഒരു കോപ്പും ഇല്ല. എന്നിട്ട് ഫോണും കുത്തിടാൻ പറ്റില്ല, ഫോണും ഓഫായി, ആരെയും വിളിക്കാനും മാർഗ്ഗമില്ല.
എൻ്റെ പൊന്നെ, അത് തന്നെ ഞാൻ പറയാൻ വൈറ്റില ഹബിലല്ലേ അവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫോൺ കുത്തിയിടാൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ പ്ലഗ് ഇല്ല.
പിന്നെ വൈറ്റില ഹബ്ബിൽ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ എന്താ പറഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞ് ഇപ്പം പെൺകുട്ടികളൊക്കെ വന്നിട്ട് ഒന്ന് വീട്ടിലേക്കൊന്ന് വിളിച്ച് പറഞ്ഞു ഫോൺ ഓഫായി പോയി, താമസം ഒരു വണ്ടി കിട്ടില്ല എന്ന് പറയണമെങ്കിൽ തന്നെയാണല്ലോ ഫോൺ ഓണാണെങ്കിലേ പറ്റുള്ളൂ. അതിന് പോലും പെൺകുട്ടികളെ ഇവിടെ ആരാണെങ്കിലും ഒന്ന് ഫോണൊന്ന് ചാർജ് ചെയ്യാൻ.
പെൺകുട്ടികളെന്നൊന്നുമില്ല, അല്ല പെൺകുട്ടികളെന്നല്ല, ബോയ്സ് ആണേലും എപ്പോഴും ഫോണിലൊക്കെ കളിക്കുമ്പോഴേ.
അല്ല, ഞാൻ പറയാൻ കാരണം വേറൊന്നുമല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈം കഴിയുമ്പോൾ അതായത് വീട്ടിലുള്ള പെൺപിള്ളേരെ കണ്ടില്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ, ഫോൺ ഓഫായി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ.
അതല്ല, ആ ഒന്ന് ഫോൺ കുത്തിടാൻ പോലും സ്ഥലമില്ല.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ സ്ഥലമില്ല അവിടെ, പ്ലഗ് എന്ന് പറയുന്ന സംഭവം ഇല്ല അത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരാളോട് ചോദിച്ചു അവിടെ, ചേട്ടാ ഇങ്ങനെ ഒരു സെക്യൂരിറ്റി കാരണം ചോദിച്ചു കഴിയുമ്പോൾ ആ പുള്ളി പറയണം അതൊക്കെ വേറെ സ്ഥലത്ത് ചെന്ന് പറയാൻ ഞങ്ങൾക്കറിയില്ല എന്ന്. കാരണം വലിയ ഹബ്ബൊക്കെ പണിത് വെച്ചിട്ടുണ്ട്, എന്തിനാണ് പണിത് വെച്ചിരിക്കുന്നത്? ഒരു പ്രയോജനമില്ല, അത് ഒരു പ്രയോജനമില്ല. കൊതുകടി മാത്രമല്ല, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എല്ലാവരും ജയിച്ച് മുന്നോട്ട് പോകും. പക്ഷെ വേറെ കാര്യമുണ്ട്, തിരിഞ്ഞു നോക്കത്തില്ല പിന്നീട്. ഹബ്ബിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് യാത്രക്കാർ പല സ്ഥലത്തു നിന്ന് വന്നിരിക്കുന്ന അല്ലേ?
അതെ അതെ,
ആണല്ലോ. ഒരു പ്ലഗെങ്കിലും അവിടെ സ്ഥാപിക്കുക, അല്ലെ ആ പോയ ഒരുപാട് പ്ലഗൊന്നും വേണ്ട, ഒരു പ്ലഗെങ്കിലും സ്ഥാപിക്കുക, ഒരുപാട് പ്ലഗൊന്നും വേണ്ട അല്ലേ?
ഒന്നോ രണ്ടോ ആവശ്യമുള്ളൂ. അല്ല, ഒന്നോ രണ്ടോ ആവശ്യമുള്ളൂ. കാരണം നമുക്ക് ഈ ഫോണെന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവരുടെയും കയ്യിൽ കൊണ്ടു നടക്കണം. നമ്മളിപ്പോൾ എല്ലാവരെയും ഒന്ന് പവർ ബാങ്ക് കൊണ്ടു നടക്കണം എന്നൊന്നും നിർബന്ധമില്ല.
അത് തന്നെ തന്നെ.
അപ്പം നമ്മുടെ കയ്യിൽ ആകെയുള്ള
ഒരു കൊതുകിനെ ഞാൻ പിടിച്ചെടുത്തു കേട്ടോ, നിഷയുടെ മുടി കയറാൻ നോക്കിയതാ.
അല്ല, കൊതുക് കടിക്കുന്നുണ്ടോ എന്നിട്ട്?
ഈ കൊതുക് ഫാനാന്ന് തോന്നുന്നു നിഷയുടെ. എന്തായാലും ഞങ്ങളൊന്നേ പറയുന്നുള്ളൂ, ഒരു പ്ലഗെങ്കിലും നല്ല രീതിയിലവിടെ വെക്കുക. കാരണം നിങ്ങൾ വെറുതെ ഹബ്ബാണ് ഇതാണ് ഇതാണെന്ന് പറയേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾ പ്രതികരിച്ചത് കൊണ്ടാണ് അത് ചാർജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഒരുപാട് സങ്കടമുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ 3-4 പ്ലഗ് പോയി.
അല്ല,
അപ്പോൾ അവരൊരു കാര്യം പറഞ്ഞു, കാര്യം ഈ പ്ലഗ് അവിടെ സ്ഥാപിച്ചിട്ട് ആൾക്കാർ തല്ലി പൊളിച്ചാണെന്ന്. ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ആരും തല്ലി പൊളിക്കില്ല അവിടെ.
ഞാനൊരു ഓട്ടക്കാരൻ അല്ല, അതല്ല വിഷയം. ഞാനിവിടെ എന്നിട്ട് ഒരു ഓട്ടക്കാരനോട് ചോദിച്ചപ്പോൾ ഓട്ടക്കാരൻ പറയാം ഇവിടെ ഇതൊക്കെ ഉള്ളൂ എന്ന്.
അല്ല, ഞാനൊരു കാര്യം വെച്ചോട്ടെ നിഷ, ഇവർ പറഞ്ഞു തല്ലി പൊളിക്കൂ, ആൾക്കാർ വന്ന് തല്ലി പൊളിക്കും.
ആ ആ
അവിടെ ക്യാമറ ഇരിക്കണ്ടല്ലോ, ക്യാമറയിൽ കാണാൻ പാടില്ലേ? ഇല്ലേ?
പിന്നെ പിന്നെ ക്യാമറ
അവിടെ അങ്ങനെയാണെങ്കിൽ അവിടെ വന്നിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടി ചെയ്താൽ അവർ ക്യാമറ കാണണ്ടല്ലോ.
പിന്നെ എന്തിനാ വെച്ചേക്കുന്നത്?
ആരാ തല്ലി പൊളിക്കണ? ആരും തല്ലി പൊളിക്കണില്ല. പ്ലഗ് പോയി കഴിഞ്ഞാൽ ഒരു വയറിങ് ചെയ്യുന്ന ആരെങ്കിലും വിളിച്ച് ഒന്ന് നന്നാക്കാനുള്ള കേസുള്ളൂ. പക്ഷെ അതൊന്നും ചെയ്യത്തില്ല അത്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹബിൽ ഒരു ഇത് വേണം, കാരണം ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യാനുള്ളൊരു സംവിധാനം വേണം. അതിപ്പോൾ കേൾക്കുന്നവരിപ്പം അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും.
എന്താ ആരോട് പറയാനാ, ആരോട് പറയാനാ? അല്ല, നമ്മളത് ആരോട് പറയാനാ?
അപ്പോൾ നമുക്കുണ്ടായ ഒരു അനുഭവം നമ്മൾ പങ്കുവെച്ചെന്ന് മാത്രമേ മാത്രമേ ഉള്ളൂ അല്ലേ?
ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇത് ഞങ്ങളുടെ ഒരു അനുഭവമാണ്. ഇത് ഞങ്ങളിപ്പോൾ നമുക്ക് മാത്രം, ഇത് പലർക്കും നേരിടുന്ന ഒരു സംഭവമൊക്കെയാണ്. പക്ഷെ ആരും പുറത്ത് പറയുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുറത്ത് പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ കടയിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ചില കടകളിൽ മാത്രം സമ്മതിക്കും അല്ലേ?
സമ്മതിക്കുള്ളൂ. ഓക്കെ.
ചില കടകളിൽ മാത്രം ഒന്ന് കുത്തിയിട്ടെന്ന് പറയും ചില കടകളിൽ. പക്ഷെ അതും ചിലപ്പോൾ അവർ ഒരുപാട് തവണയൊക്കെ എന്ന് പറയുമ്പോൾ ചാർജ് ചെയ്യാനും സമ്മതിക്കൊന്നുമില്ല. മനസ്സിലായില്ലേ? അവർ ശരിയാവില്ല എന്ന് പറയും. അതെന്തെങ്കിലും സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഒരു നിയമം കൊണ്ടുവരിക, അത് പ്ലഗൊക്കെ മാറ്റി വെച്ചിട്ട് പുതിയ ഹബിൽ.
അല്ല, ഞാനെന്നിട്ട് അപ്പുറത്തെ ഹോട്ടലില്ലേ, നമ്മളാ പ്രൈവറ്റ് സ്റ്റാൻഡ് തൊട്ടപ്പുറത്തെ തന്നെ ഹോട്ടലിൽ നമ്മൾ ഇന്നാളെ ഫുഡ് കഴിച്ചേ ആ ഹോട്ടലിൽ പോയാണ് രാത്രിയിൽ ആ ഹോട്ടലിൽ പോയി ചാർജ് കുത്തിട്ടെ.
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ എന്തായാലും ഇതൊക്കെ മാറ്റി വെക്കുക. അപ്പോൾ പ്ലഗ് മാറ്റി വെക്കുക വരുന്നവർക്ക്. കാരണം എന്താ പറയുക, സ്ത്രീകളൊക്കെ രാത്രി വരുമ്പോൾ ഫോണൊന്ന് ഓഫായി കഴിഞ്ഞാൽ വീട്ടിലേക്കൊന്ന് വിളിച്ച് പറയാൻ പോലും അവിടെ പ്ലഗും ഇല്ല, ഒരു കുന്തവും ഇല്ല.
ഇപ്പം ആരോട് പറയാനാ?
വൈറ്റില ഹബിൻ്റെ അവസ്ഥ ഇതാണ്. ഇത് കാണുന്നവർക്ക്, അനുഭവമുള്ളവർക്ക് മനസ്സിലാവും.
വൈറ്റില ഹബ്ബ്.
കാരണം അപ്പോൾ പുതിയ
അല്ല, ഇത് ഒരുമാതിരിയുള്ള നമ്മുടെ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടെന്നേ. നമ്മുടെ കോഴിക്കോട്, കണ്ണൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും നല്ല സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഇവിടെ മാത്രമാണ് ഇല്ലാത്തത്.
ഇവിടെ മാത്രം അതിനുള്ളൊരു ഇതില്ല.
വളരെ മോശം, വളരെ മോശമാണ്. കാരണം ഹബ് എന്ന പേര് മാത്രമേ ഉള്ളൂ, അവിടെ പ്ലഗും ഇല്ല, ഒരു കുന്തവും ഇല്ല, കുടച്ചക്രമില്ല.
ഇന്നാള് നിങ്ങളിന്നാള്
കൊതുകാണെങ്കിൽ കൊത്തി കൊല്ലുവാണ്. കുറേ ചോര കുടിച്ചിട്ട് പോയി എൻ്റെ.
കൊച്ചി മേയറിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തില്ലേ? മേയറിനെ ഒന്ന് പറഞ്ഞു നോക്കാം.
ആ ആ അതൊക്കെ കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ.
കൊച്ചി മേയർ.
അല്ല, നമുക്കൊരു സന്ദേശം കൊടുക്കാൻ പറ്റി. എന്തായാലും ഇത് കാണുന്നവർ നെഗറ്റീവ് അല്ലാണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇതുപോലെ സംഭവങ്ങളൊക്കെ
അല്ല, നമ്മൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവിലൂടെ ആളുകൾ കാണുകയുള്ളൂ. അപ്പം അതൊന്നും നമുക്ക് വിഷയമല്ല.
എന്നാ ആയിക്കോട്ടെ, ഇതെങ്കിലും ഒരു പോസിറ്റീവ് ആവട്ടെ. എന്തായാലും ഇതെങ്കിലും ഒരു പോസിറ്റീവ് ആവട്ടെ.
അപ്പം ശരി, ഉള്ള കൊതുകടിയെല്ലാം കൂടെ ഞാൻ കൊള്ളുന്നില്ല.
Okay
എനിക്ക് കൊതുക് കടിച്ചു കഴിഞ്ഞാൽ നാളെ അലർജി ആയിട്ടായിരിക്കും.
okay, thank you.
Okay, thank you.